റെയിൽവേ യാത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദുരന്തവും ദുരിതവുമാണെങ്കിൽ മറ്റ് ചിലതിനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ വലിയ സഹായകരമാണ്. പ്രത്യേകിച്ച് നഷ്ടത്തിലായിരിക്കുന്ന ഇന്ത്യൻ റെയിൽവേ അതിനെ ലാഭത്തിലാക്കാൻ യാത്രക്കാർക്ക് നല്ല സർവീസ് കൊടുത്തിട്ട് കാര്യമില്ല, മറ്റ് വഴികളിലേക്ക് തിരിയണമെന്ന് വിശ്വഗുരുവിന് ഉൾവിളി ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിശ്വാസത്തോടൊപ്പം ചേർത്ത് റെയിൽവേയെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിൽ മഹാവിഷ്ണുവിൻ്റെ 10 അവതാരമായിട്ടുള്ള മത്സ്യത്തിന് വേണ്ടി നമ്മൾ റെയിൽവേ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇനി രാജ്യത്തിന്റെ മത്സ്യസമ്പത്ത് റെയിൽവേ ഉൽപ്പാദിപ്പിക്കും. കണ്ടേ,
जवळ अरे मला नका अजून पुढे व्हिडिओ काढ, व्हिडिओ काढ.
व्हिडिओच काढते.
हा व्हिडिओ काढ. तो बघ कसा सुस्त झाला लगेच तिकडे.
हम्म.
ते पाण्यामधून आले का तिकडे बघ.
हम्म, येतात ते बघ.
हा ना, तिकडे बघ. त्यांना माहिती नाही आपण कुठे आहे.
कुठला रस्ता.
पटरीमध्ये आलोय.
चौघ पाच जणच आहेत ते, एकमेकांना घेऊन फिरतात आहे.
सांभाळून तर बस झालं, तेवढंच बस.
വിശ്വാസം അത് നമുക്കെല്ലാമാണ്. അത് വിഷ്ണുവിന്റെ അവതാരം കൂടി ആയതുകൊണ്ട് മത്സ്യത്തിനെ നമുക്ക് കൈവിടാൻ പറ്റില്ല. അവർക്ക് നല്ല അത്യാധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് വെറുതെ തുരുമ്പെടുത്ത് പോകുന്ന റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ വെള്ളം കെട്ടി നിർത്തി മീനുകൾക്ക് വളരാൻ, അവർക്ക് ഉല്ലസിക്കാൻ, അവർക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ വേണ്ട സ്ഥലം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ഗുണം വേണ്ടേ? ആവശ്യത്തിന് ഓടാനാ ട്രെയിനില്ല, പിന്നെ ഇതിനെന്ത് ചെയ്യണം? വരുന്ന യാത്രക്കാർക്ക് ഇത് കണ്ട് തൊഴുത് മത്സ്യ അവതാരത്തിന് ആഹാരവും കൊടുത്ത് സമയവും കളയാം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കണ്ടില്ലേ, ആ പ്ലാറ്റ്ഫോമിൽ ജനങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും മീനുകൾ ഉല്ലസിക്കുകയാണ്. അത് മതി നമുക്ക്. അവതാരം ഉല്ലസിച്ച് കിട്ടിയാൽ മതി. ജനമൊക്കെ എന്തോന്ന്, യവന്മാർക്ക് വല്ല കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് അദാനി അംബാനിയൊക്കെ ഇല്ലേ, അവർ നമ്മളോടൊപ്പം ഉള്ളതുകൊണ്ട് നമുക്ക് പൊളിച്ചൂടെ? ഇവിടത്തെ പാവപ്പെട്ടവൻ ഇതൊക്കെ മതി. അതുകൊണ്ട് റെയിൽവേ ഇനിയിപ്പോ ചരക്ക് നീക്കത്തിനോ അല്ലെങ്കിൽ യാത്രക്കാർക്ക് വേണ്ടി പുതിയ ട്രെയിനൊക്കെ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചിലവുള്ള ഏർപ്പാടാണ്. അതിനേക്കാൾ റെയിൽവേയിലൂടെ വരുമാനമുണ്ടാക്കാൻ ഇത് വളരെ എളുപ്പ വഴിയാണ്. കാര്യം 4 കാണിക്കപ്പെട്ടിയുടെ 4 സൈഡിൽ വെച്ചാൽ മത്സ്യരാജാവിനെ കണ്ടു തൊഴുന്നതിന് വേണ്ടി പ്രത്യേക വരുമാനം ഉണ്ടാകും. ഇതിനേക്കാൾ ചുളുവിന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന വേറെ വഴിയുണ്ടോ? നമ്മുടെ രാജ്യം പുരോഗമിക്കുകയാണ്. വിദേശത്തുള്ളവരെല്ലാം വിശ്വഗുരുവിന്റെ ഈ മായാജാല വികസനം കണ്ട് കണ്ണും തള്ളിയിരിക്കട്ടെ. പാലങ്ങൾ പൊളിഞ്ഞു വീഴുന്ന പോലെ തന്നെ റെയിൽവേയിൽ മീൻ വളർത്തി ആദ്യമായി ലോക റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ വിശ്വഗുരു. മറ്റ് രാജ്യങ്ങളിലുള്ള ഭരണാധികാരികളൊക്കെ കണ്ട് പഠിക്കട്ടെ എത്രമാത്രം മിടുക്കനാണ് നമ്മുടെ വിശ്വഗുരു എന്ന്.